നമസ്കാരം. നവകേരള സദസ്സ് വിജയമാണെന്ന് തെളിയിക്കാൻ പെടാപ്പാട് പെടുകയാണ് cpm. ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണെന്ന വാദവുമായി പലപ്പോഴും CPMന്റെ സൈബർ പേജുകളിൽ ഫോട്ടോയും വീഡിയോയും ഒക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. എന്നാൽ ആളുകളെ ഭീഷണിപ്പെടുത്തിയൊക്കെയാണ് പരിപാടിയിലേക്ക് എത്തിക്കുന്നത് എന്നതാണ് ഒരു വസ്തുത. തൊഴിലുറപ്പ് തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുന്ന പലതരത്തിലുള്ള ഓഡിയോകൾ മുൻപ് പുറത്തു വന്നിരുന്നു. അങ്ങനെ നവകേരള സദസ്സിൽ പങ്കെടുത്ത് ക്ഷീണിച്ചവർക്ക് തൊഴിൽ ദിനത്തിൽ തൊഴിലുറപ്പ് മേറ്റ് വിശ്രമം അനുവദിച്ചതാണ് പുതിയ വിവാദം. തൊഴിലുറപ്പ് ജോലിക്ക് എത്തിയപ്പോൾ നവകേരള സദസ്സിൽ പങ്കെടുത്തവർ മടങ്ങിപ്പൊക്കോളാനും മറ്റുള്ളവർ ജോലി ചെയ്യണമെന്നുമായിരുന്നു നിർദ്ദേശം. അമ്പലപ്പുഴയിലാണ് വിവാദമായ സംഭവമുണ്ടായത്. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹാരിസ് പ്രതിനിധാനം ചെയ്യുന്ന 7-ാം വാർഡിൽ ഇന്നലെ രാവിലെയാണ് സംഭവമുണ്ടായത്. പഞ്ചായത്തിലെ കറിവേപ്പ് കൃഷിയുമായി ബന്ധപ്പെട്ട ജോലിക്ക് 35 തൊഴിലാളികൾ മസ്റ്റർ റോളിൽ ഒപ്പിട്ട് ജനകീയ ഭക്ഷണശാലയോട് ചേർന്ന പറമ്പിലെത്തി. ഇവരിൽ 12 തൊഴിലാളികൾ പുന്നപ്ര കപ്പക്കടയിൽ നടന്ന അമ്പലപ്പുഴ മണ്ഡലത്തിന്റെ നവകേരള സദസ്സിൽ പങ്കെടുത്തിരുന്നില്ല. ഇവർ മാത്രം ജോലി ചെയ്യാനും മറ്റുള്ളവർ ശമ്പളത്തോടെ വിശ്രമിക്കാനുമായിരുന്നു നിർദ്ദേശം. വിഷയം വിവാദമായപ്പോൾ ജനപ്രതിനിധികൾ ഇടപെട്ട് തൊഴിലുറപ്പ് ജോലി നിർത്തിവെപ്പിച്ചു. മേറ്റിന്റെ നടപടിക്കെതിരെ കളക്ടർ, തൊഴിലുറപ്പ് ഓംബുഡ്സ്മാൻ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്കെതിരെ പരാതി നൽകുമെന്ന് അമ്പലപ്പുഴ വടക്ക് മണ്ഡലം Congress committee president T Suresh Babu അറിയിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം നവകേരള സദസ്സിൽ സർക്കാർ ഉദ്യോഗസ്ഥരും അധ്യാപകരുമടക്കം നിർബന്ധമായും പങ്കെടുക്കണമെന്ന സബ് കളക്ടറുടെ ഉത്തരവ് വിവാദമായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലും തിരുവല്ലയിലും നടക്കുന്ന നവകേരള സദസ്സിൽ സർക്കാർ ജീവനക്കാർ നിർബന്ധമായും പങ്കെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സർക്കുലർ. റാന്നിയിൽ തഹസിൽദാറും തിരുവല്ലയിൽ സബ് കളക്ടറുമായിരുന്നു സർക്കുലർ ഇറക്കിയത്. നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നവരുടെ ഹാജർ രേഖപ്പെടുത്തുന്നതിനും വകുപ്പ് മേധാവികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ആലപ്പുഴ ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കി 6 മണിയോടെ തിരുവല്ലയിലെ പരിപാടി ആരംഭിക്കുക സാധ്യമല്ലെന്ന വിലയിരുത്തലാണ് പങ്കാളിത്തം ഉറപ്പാക്കാൻ വേണ്ടി സർക്കുലർ ഇറക്കിയത്. നിർബന്ധമായും സർക്കാർ ഉദ്യോഗസ്ഥർ മുഴുവൻ സമയവും പങ്കെടുക്കണമെന്നായിരുന്നു നൽകിയ നിർദ്ദേശം. പൊതു അവധി ദിവസമായിരുന്നിട്ട് കൂടിയും ഞായറാഴ്ച റാന്നി മണ്ഡലത്തിലെ നവകേരള സദസ്സിലും സർക്കാർ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉറപ്പാക്കാനാണ് നിർബന്ധമായും പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തഹസിൽദാർ സർക്കുലർ ഇറക്കിയത്. എന്നാൽ പങ്കെടുക്കാൻ പാടുണ്ടോ എന്ന സംശയമുള്ളവർക്ക് ആ സംശയം തീർത്തു കൊടുത്തതാവാമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിഷയത്തിൽ പ്രതികരിച്ചത്. കർശനമായി എത്തണമെന്ന് പറയുന്നതെല്ലാം വ്യാഖ്യാനിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് പോകാമെന്ന് പറയുന്നത് എങ്ങനെയാണ് അപമാനിക്കലാകുക? അതവരെ പ്രോത്സാഹിപ്പിക്കലും ബഹുമാനിക്കലുമാണ്. ഈ പറഞ്ഞ സർക്കുലറൊന്നും ഞാൻ കണ്ടിട്ടില്ല. പത്രങ്ങളിൽ വരികയും അങ്ങനെ വ്യാഖ്യാനിക്കുകയും ചെയ്യുകയാണ്. നിർബന്ധപൂർവ്വം വരണമെന്ന് പറഞ്ഞ് സർക്കുലർ ഇറക്കേണ്ട ആവശ്യമില്ല. ഇന്നലെ തിരുവല്ലയിൽ 20,000-ത്തോളം പേരാണ് നവകേരള സദസ്സിൽ പങ്കെടുത്തത്. ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന നവകേരള സദസ്സിൽ ഇനിയും ആളുകൾ പങ്കെടുക്കണമെന്ന് പറഞ്ഞ് സർക്കുലർ അയക്കേണ്ട കാര്യം എന്താണ്? ഇതെല്ലാം ചില മാധ്യമങ്ങൾ പടച്ചുവിടുന്ന കഥകളായി മാത്രമേ കാണേണ്ട ആവശ്യമുള്ളൂവെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം പിണറായിയും ക്യാബിനറ്റും പങ്കെടുക്കുന്ന നവകേരള സദസ്സ് ഇന്നലെ പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്തെത്തിയതിനു മുന്നോടിയായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കരുതൽ തടങ്കലിലാക്കിയിരുന്നു. KSRTC bus സ്റ്റാൻഡിൽ ശബരിമല തീർത്ഥാടകർക്ക് ഭക്ഷണവും സഹായങ്ങളും നൽകിക്കൊണ്ടിരുന്ന സംസ്ഥാന സെക്രട്ടറി നഹാസ് പത്തനംതിട്ട അടക്കമുള്ള പ്രവർത്തകരെയാണ് പോലീസ് സർവ്വവിധ സന്നാഹങ്ങളുമായി വന്ന് ഇടിവണ്ടിയിൽ കയറ്റിയത്. ജില്ലാ സ്റ്റേഡിയത്തിൽ തയ്യാറാക്കിയ വേദിയിലായിരുന്നു നവകേരള സദസ്സ് നടന്നത്.
അതിനു മുന്നോടിയായി പിണറായി വിശിഷ്ട അതിഥികളെ കണ്ടത് തൊട്ടടുത്ത് തന്നെയുള്ള മാക്കാങ്കുന്ന് സെന്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിലായിരുന്നു. ഇവിടെ തന്നെയാണ് പത്രസമ്മേളനം നടത്തിയത്. ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ അകലെയാണ് KSRTC bus stand. മണ്ഡലകാലം തുടങ്ങിയ നാൾ മുതൽ ബസ് സ്റ്റാൻഡിൽ യൂത്ത് കോൺഗ്രസിന്റെ ഹെൽപ്പ് ലൈൻ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടേക്കാണ് ഇടിവണ്ടിയുമായി പോലീസ് വന്ന് പ്രവർത്തകരെ ഓടിച്ചിട്ട് പിടിച്ച് കരുതൽ തടങ്കലിലാക്കിയത്. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ലിനു മാത്യു, കുമ്പഴ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് റാഫി, അഖിൽ സന്തോഷ്, കാർത്തിക്, അസ്ലം കെ അനൂപ്, ഷെഫിൻ ഷാനവാസ്, അജ്മൽ അലി, റോബിൻ വല്യന്തി, ഷാനി കണ്ടങ്കര എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്.